മലയാള സാഹിത്യ ഭക്തി പ്രസ്ഥാനത്തെ മനസ്സിലാക്കാം. ആദ്യമായിട്ട് കേരളത്തിൽ ഭക്തി പ്രസ്ഥാനം തുടക്കം കുറിച്ചത് കണ്ണശ കവികളാണ്. കണ്ണശ കവികൾ എന്നറിയപ്പെടുന്ന ആരൊക്കെയാണ്? രാമപ്പണിക്കർ, മാധവ പണിക്കർ, ശങ്കരപ്പണിക്കർ. അപ്പൊ ആദ്യത്തെ പോയിന്റ്, കേരളത്തിൽ ഭക്തി പ്രസ്ഥാനം തുടക്കം കുറിച്ചത് കണ്ണശ കവികളാണ്. ആരൊക്കെയാണ് ഇവർ? രാമപ്പണിക്കർ, മാധവ പണിക്കർ, ശങ്കരപ്പണിക്കർ. ഇനി ഇവയെ ഇവരെ നിരണം കവികൾ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ പ്രദേശമായ നിരണത്ത് വസിച്ചിരുന്നാലാണ് ഇവരെ നിരണം കവികളെന്ന് അറിയപ്പെട്ടിരുന്നത്. ഇനി ഇത് മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം, അതാണ് കണ്ണശ രാമായണം. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമാണ് കണ്ണശ രാമായണം. ഇത് രചിച്ചത് രാമപ്പണിക്കറാണ്. ഈ ഭാരതമാല രചിച്ചത് ഭാരതമാല രചിച്ചത് ശങ്കരപ്പണിക്കറാണ്. ഭാരതമാല രചിച്ചത് ശങ്കരപ്പണിക്കറാണ്. അതുപോലെ തന്നെ മലയാള ഭാഷയിലേക്ക് ഭഗവത്ഗീത പരിഭാഷപ്പെടുത്തിയത് മാധവ പണിക്കർ. മലയാള ഭാഷയിലേക്ക് ഭഗവത്ഗീത പരിഭാഷപ്പെടുത്തിയത് മാധവ പണിക്കറാണ്. ഇനി മണിപ്രവാള സാഹിത്യത്തിൽ നിന്നും മലയാളത്തെ മോചിപ്പിച്ചതും കണ്ണശ കവികളാണ്. അപ്പൊ ഒരിക്കൽ കൂടി മനസ്സിലാക്കാം, ഭക്തിപ്രസ്ഥാനം തുടക്കം കുറിച്ചതാരാണ്? കേരളത്തിൽ ഭക്തിപ്രസ്ഥാനം തുടക്കം കുറിച്ചത് കണ്ണശ കവികളാണ്. അവരെ നിരണം കവികളെന്ന് അറിയപ്പെടുന്നു. ആരൊക്കെയാണ് കണ്ണശ കവികൾ? മാധവ പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ. ഇനി മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ രാമായണം രചിച്ചത് അതാരാണ്? കണ്ണശ രാമായണം. മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ രാമായണം അത് രചിച്ചത് രാമപ്പണിക്കറാണ്. ഇനി ഭാരതമാല രചിച്ചത് ശങ്കരപ്പണിക്കറാണ്. ഇനി മലയാളത്തിലേക്ക് ഭഗവത്ഗീത പരിഭാഷപ്പെടുത്തിയത് മാധവ പണിക്കറാണ്. ഇനി മണിപ്രവാള സാഹിത്യത്തിൽ നിന്ന് മലയാളത്തെ മോചിപ്പിച്ചതും കണ്ണശ കവികളാണ്.